ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോണു. പിന്നെ വേറെ എന്തെല്ലാം വിശേഷം? അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ മോർണിംഗ് ബ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഗ്യാസ് കഴിയാറായിട്ടോ. അപ്പോൾ രണ്ട് കുറ്റി ഗ്യാസ് ഉണ്ട്, അതിലൊരു കുറ്റി ഇപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ കുറ്റി വെച്ചത് അത് കഴിയാറായിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരാഴ്ച രണ്ടാഴ്ച വരെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു അതിൻ്റെ ഇടയിൽ ഇപ്പോൾ എന്തായാലും ഗ്യാസ് മേടിക്കൽ നടക്കില്ല, അപ്പോൾ അടുപ്പിൽ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തട്ടിക്കൂട്ടിയൊരടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറിന് വെള്ളം വെക്കുന്ന സമയത്ത് തന്നെ ഞാൻ അരിയും കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തായ കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവും വേണം ഒക്കെ കൂടിയായ കാരണം പിന്നെ ഉണ്ണികൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ശ്രദ്ധിക്കണം, തീയിൻ്റെ അടുത്തേക്ക് അവൾ എൻ്റെ പുറകെ വരും. അത് കാരണം കൊണ്ട് ഞാൻ കൈയോട് തന്നെ ഞാൻ അരി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ രാവിലേക്ക് ഞാൻ ദോശയും ചട്നിയാണ് ആക്കണത്. കുറേ ദിവസമായിട്ടോ ദോശ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിതിൽ അതിൻ്റെ ഇടയിൽ പത്തിരി ഇന്ന് ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കല്ലുമെന്ന് ഓർമ്മയില്ലാണ്ട് അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കിയത്. അപ്പോഴാണ് ഓർമ്മ വന്നത് ദോശക്കല്ലാന്ന്. പിന്നെ ഞാനത് മാറ്റാനും നിന്നില്ല. പക്ഷേ ദോശ അങ്ങോട്ട് വിചാരിച്ച പോലെ അങ്ങോട്ട് കിട്ടണമെന്നില്ല കേട്ടോ. പിന്നെ ദോശയുടെ മാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഉണ്ടാക്കിയ വെള്ളയപ്പത്തിൻ്റെ ബാക്കി മാവാണ് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ തന്നെ കിട്ടും ചെയ്യുമല്ലോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഒരു മാസമായിട്ട് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. പിന്നെ വെള്ളം വന്നത് ഇന്നലെ വൈകിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ ഇതിലൊരു ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളം വരും നാളെ രാവിലെ 10:30 വരെ വെള്ളം ഉണ്ടാവുള്ളൂ, അപ്പോൾ എല്ലാവരും വേഗം പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നലെ രാത്രി നോക്കിയപ്പോൾ നൂല് പോലെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പൈപ്പിൽ വെള്ളം വരുന്നില്ല, അപ്പം മെയിൻ പൈപ്പിലായിരുന്നു വെള്ളം വരുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു 3-4 ബക്കറ്റ് അവിടെ കൊണ്ടുവച്ചിട്ട് പിടിച്ചു കേട്ടോ. രാത്രി ഒരു 7:30 8 മണി സമയത്താണ് പിടിച്ചത്. അപ്പോൾ അധികമൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും വെള്ളം നിൽക്കുകയും ചെയ്തു. പിന്നെ പാത്തൂസ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ എനിക്കതിന് വേണ്ടി മെനക്കെട്ട് നിൽക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു 4 ബക്കറ്റ് വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ കോരാന്നുള്ള രീതിയിൽ ഞാൻ ഹോസ് ടാങ്കിൽ ഹോസിട്ട് വെച്ച് കിടന്നു. പക്ഷേ വെള്ളം ഒരു മുക്കാൽ ഭാഗം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, ബക്കറ്റിലൊക്കെ ഇട്ട് വെച്ചു. പക്ഷേ വെള്ളം നിന്നു, അധികമൊന്നും കിട്ടിയില്ല. പിന്നെ കുറേശ്ശെ കുറേശ്ശെയായി കോരി നിറച്ച് അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വെള്ളം വന്നു കേട്ടോ. അപ്പം അങ്ങനെ ടാങ്കൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഒരു ടാങ്ക് നിറഞ്ഞു, മുകളിലത്തെ ടാങ്ക് നിറഞ്ഞില്ല കേട്ടോ, താഴെയുള്ള ടാങ്ക് മാത്രമേ നിറഞ്ഞിട്ടുള്ളൂ. മുകളിലത്തെ ടാങ്ക് നിറയണമെന്നുണ്ടെങ്കിൽ നല്ല സ്പീഡിൽ വെള്ളം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് കയറുക ചെയ്യാം. ഇതിപ്പോൾ സ്പീഡില്ലാത്ത കാരണം അങ്ങോട്ട് മുകളിലേക്ക് കയറില്ല. അങ്ങനെ ദോശയും ചട്നിയൊക്കെ ആയി അതിൻ്റെ ഇടയിൽ. ഇപ്പം ഞാൻ ചോറൊന്ന് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറും ആയി. പിന്നെ കുറേ ദിവസമായി ചിക്കൻ മേടിച്ചിട്ട് കേട്ടോ. ചൂടായ കാരണം പിന്നെ ചിക്കനിപ്പോൾ നല്ല റേറ്റ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം ചിക്കനൊന്നും അങ്ങനെ മേടിക്കാറില്ല. പിന്നെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ സുഡാപ്പി ഇങ്ങനെ വിളിക്കുമ്പോൾ പറയും ചിക്കൻ വേണമെന്ന്. അപ്പോൾ ചൂടായ കാരണം മേടിക്കാണ്ടിരുന്നത്.
നിങ്ങൾക്ക് ചിലപ്പോൾ വയറ്റിന് പറ്റിയില്ല എന്ന് വരും ചൂട് കൂടുമ്പോഴേ. അപ്പോൾ ഇക്ക പറഞ്ഞു എന്തായാലും മേടിച്ചു വന്നിട്ട് വറുത്തിട്ട് നല്ല പോലെ ഒന്ന് മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം വെച്ചിട്ടൊന്ന് വറുത്തിട്ട് പിന്നെ ഒന്ന് കറി പോലെ ഒന്ന് ആക്കിയിട്ട് കൊടുത്താൽ മതി, അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ചിക്കൻ ഞാൻ മേടിച്ചതിന് പകുതി ഞാൻ എടുത്ത് വെച്ചു, പകുതി മാത്രമേ ഇപ്പോൾ വയ്ക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ ഞാൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെള്ളം വന്നപ്പോൾ സുഡാപ്പി എനിക്ക് പാത്രങ്ങളിലൊക്കെ വെള്ളം നിറച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വാഷിംഗ് മെഷീനിൽ വെള്ളം മുക്കി കൊണ്ട് ഒഴിച്ചിട്ട് കുറച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അലക്കിയെടുക്കാം. പിന്നെ നനച്ചുള്ളിയുടെ ഭാഗത്തിൽ ഞാൻ പാത്തൂസിൻ്റെ തൊട്ടിയൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ചൂടായ കാരണം അങ്ങനെ തൊട്ടിയിലേക്ക് എടുക്കണില്ല. അപ്പോൾ ഞാനതും കൂടി ഒന്ന് വേഗം ഒന്ന് അലക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ അന്നന്ന് കുളിക്കുന്നതൊക്കെ അന്നന്ന് കയ്യോടെ തന്നെ അലക്കിയിടുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അധികം ഒന്നും അലക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ബെഡ്ഷീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം വിരിച്ചിട്ട് പിന്നെ ഞാൻ ചിക്കൻ കറിക്കുള്ള സബോളയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ വറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സബോളയൊക്കെ ഒന്ന് വാട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് പിന്നെ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചിക്കൻ മസാല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദിലുവിനെ പറഞ്ഞിട്ട് ചിക്കൻ മസാല മേടിപ്പിച്ചു. അപ്പോൾ അത് പൊട്ടിച്ചിടാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുപ്പിയിലേക്ക് മാറ്റാമല്ലോ വിചാരിച്ചു. അപ്പോൾ അതിൽ നിന്ന് തന്നെ പൊട്ടിച്ച് കുറച്ച് ഞാൻ ഇതിലേക്ക് ഗ്രേവിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മാത്രം വെള്ളം ചേർക്കുള്ളൂ, അധികം ചാറാവണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അധികം ചാറാക്കാണ്ട് തന്നെ കുറച്ച് മാത്രം ഇതായിട്ട് ഞാൻ വെച്ചത്. പിന്നെ ഞാനിത് ചിക്കൻ വറുത്തതിന് കുറച്ച് ചിക്കൻ ഞാൻ പാത്തൂസിനും മൂന്നാൾക്കും കൂടിയിട്ട് ഞാൻ കുറച്ച് മാത്രം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ചിക്കൻ മുഴുവനായിട്ട് അതിൽ ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരണ്ട, പക്ഷെ ആ ഒരു എയർ വരുന്ന സമയത്ത് നമ്മളിതൊന്ന് ഓഫാക്കി വെക്കുക. എന്നിട്ട് ആ എയർ ഒന്ന് പോയി കഴിയുമ്പോൾ നമ്മളത് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ ചിക്കൻ. അപ്പം അങ്ങനെ ഒന്ന് റെഡിയാക്കാൻ ഇതുപോലെ ചെയ്താത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വറുത്തിട്ട് നമ്മൾ ആ ഓയിലിൽ തന്നെ നമ്മൾ സബോളൊക്കെ വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊന്ന് പോയിട്ടൊന്ന് കുളിക്കണം. അപ്പോൾ ഞാനും പാത്തൂസൊന്ന് കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്ക് അപ്പം തന്നെ കയ്യോടെ മുടിയൊന്ന് കെട്ടണം കേട്ടോ. അപ്പോൾ ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് ആദ്യം റബ്ബർ ബാൻഡ് എടുത്തിട്ട് വരിക മുടി കെട്ടി കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ വേഗം കുളിയൊക്കെ കഴിച്ച് മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാൻ കേട്ടോ. കാലത്ത് 9:30 10:30 ആകുമ്പോഴേക്കും നമ്മുടെ കുളിയൊക്കെ കഴിയും കേട്ടോ. ഇതിപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത കാരണം കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. പിന്നെ ചുടാപ്പിയുടെ കുളി കഴിഞ്ഞു, ഇതിൽ കുളിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ 2-3 ദിവസമായിട്ട് പട്ടത്തിൻ്റെ പരിപാടിയാണ്, പട്ടം പറപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് അവൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം.
അപ്പം അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ പാത്തൂസിനെ സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പാത്തൂസിനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.